അതിശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക്, ഇന്ത്യയിലും ജാഗ്രത പ്രഖ്യാപിച്ചു. ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനങ്ങളെയും സാറ്റലൈറ്റുകളെയും പ്രതികൂലമായി ബാധിക്കാൻ തക്കവണ്ണം ശക്തമായ സൗര കൊടുങ്കാറ്റാണ് ഭൂമിയെ ലക്ഷ്യമാക്കി വരുന്നത് എന്ന് അമേരിക്കയിലെ ശാസ്ത്രജ്ഞർ പറഞ്ഞു. ഈ സൗര കൊടുങ്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലും അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്. കുറച്ച് ദിവസം മുമ്പുണ്ടായ സൗരജ്വാലകൾ മെയ് മാസത്തിലുണ്ടായ സൗരജ്വാലയ്ക്ക് സമാനമാണ്. സോളാർ കൊടുങ്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ ഇന്ത്യ സാറ്റലൈറ്റ് ഓപ്പറേറ്റർമാരോട് ISRO നിർദ്ദേശം നൽകി. ഇത് ഭൂമിയിൽ വൈദ്യുതി തടസ്സത്തിന് കാരണമാകും. റേഡിയോ സംവിധാനങ്ങളെ പ്രതികൂലമായി ബാധിക്കും. സൂര്യനിലുണ്ടാകുന്ന വലിയ പൊട്ടിത്തെറികളാണ് സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നത്. അതിശക്തമായ ഊർജത്തെയും വെളിച്ചത്തെയുമാണ് ഇത് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. ഈ കൊടുങ്കാറ്റ് പവർ ഗ്രിഡുകളിൽ വോൾട്ടേജ് വ്യതിയാനങ്ങൾ സൃഷ്ടിക്കും. ഇത് GPS സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവയെ താളം തെറ്റിക്കും. പ്രത്യാഘാതങ്ങൾ കുറയ്ക്കുന്നതിനായി ഇന്ത്യൻ ശാസ്ത്രജ്ഞരും ISROയും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്.